അമേരിക്കയുടെ സൈനിക ശക്തിയും ആഗോളതലത്തിലെ പ്രതിരോധ ശേഷിയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് അമേരിക്കൻ വ്യോമസേന ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പ്രസിഡന്റ് Donald Trump ഇന്റെ Interim National Defense Strategic Guidance പ്രകാരം രാജ്യം ആവശ്യപ്പെടുന്നത്ര യുദ്ധവിമാനങ്ങൾ കൈവശം വെക്കാൻ അമേരിക്ക എയർഫോഴ്സായ യു എസ് എ എഫിന് സാധിക്കുന്നില്ല. നിലവിലുള്ളതിൽ നിന്ന് ഏതാണ്ട് മുന്നൂറോളം യുദ്ധവിമാനങ്ങളുടെ കുറവ് അമേരിക്കൻ വ്യോമസേനയുടെ ആഗോള സൈനിക ബാധ്യതകൾ നിറവേറ്റുന്നതിന് വലിയ വെല്ലുവിളിയാകുമെന്നാണ് Breaking Defense പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അമേരിക്കക്ക് നിലവിൽ ആവശ്യമുള്ള യുദ്ധവിമാനങ്ങളും ഇപ്പോൾ ലഭ്യമായ യുദ്ധവിമാനങ്ങളും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. ചൈനയുമായി സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന സംഘർഷത്തിന് തയ്യാറെടുക്കുന്നതിനും ആഗോളതലത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നതിനും വേണ്ടി അമേരിക്കൻ വ്യോമസേനക്ക് മൊത്തം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കോമ്പാറ്റ് കോഡഡ് യുദ്ധവിമാനങ്ങൾ ആവശ്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സേവനത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. അതായത് ലക്ഷ്യവും യാഥാർത്ഥ്യവും തമ്മിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളുടെ വലിയൊരു അന്തരമാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴുള്ള ഈ കുറവ് നികത്താനായി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് പുതിയ വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കേണ്ടതുണ്ട്. ആദ്യപടിയായി രണ്ടായിരത്തി മുപ്പതിന്റെ തുടക്കത്തോടെ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് യുദ്ധവിമാനങ്ങൾ എന്നൊരു ഇടക്കാല ലക്ഷ്യത്തിലെത്താൻ യു എസ് എ എഫ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. Breaking Defense റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നത് പ്രകാരം ഈ ലക്ഷ്യം നേടുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്ന രണ്ട് പ്രധാന വിമാനങ്ങളുടെ വലിയ തോതിലുള്ള നിർമ്മാണമാണ് നിർണായകം. അതിലാദ്യത്തേതാണ് F thirty five A. Lockheed Martin നിർമ്മിക്കുന്ന ഈ വിമാനം അമേരിക്കൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ അടിത്തറയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വിപുലീകരിച്ച സൗകര്യങ്ങൾക്കൊപ്പം ആവശ്യമായ ഫണ്ട് കൂടി ലഭ്യമാക്കാനായാൽ രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം നൂറ് എഫ് തേർട്ടി ഫൈവ് എ വിമാനങ്ങൾ വരെ വിതരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. പക്ഷേ അമേരിക്കയുടെ സാഹചര്യങ്ങൾ അതിന് അനുവദിക്കുന്നില്ല. പുതിയ സാങ്കേതിക വിദ്യ നവീകരണങ്ങളുമായി ബന്ധപ്പെട്ട ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ക്ഷാമം അമേരിക്കയിൽ രൂക്ഷമാണ്. രണ്ടാമത്തത് F fifteen E X ആണ്. Boeing നിർമ്മിക്കുന്ന ഈ വിമാനം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രതിവർഷം ഇരുപത്തിനാലെണ്ണം വരെ നിർമ്മിക്കാൻ സാധിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. പക്ഷേ ഫണ്ട് ക്ഷാമം രൂക്ഷമായി നിലനിൽക്കുകയാണ്. നിർമ്മാണ സൗകര്യങ്ങൾക്കായി അധിക ഫണ്ടിംഗ് ലഭിച്ചാൽ ഈ നിരക്ക് പ്രതിവർഷം മുപ്പത്തിയാറ് വിമാനങ്ങളായി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്ന അമേരിക്കൻ വ്യോമസേനയ്ക്ക് മുമ്പിലുള്ള വഴി അത്ര എളുപ്പമുള്ളതല്ല. ഫണ്ടിംഗ് പരിമിതികളും രാജ്യത്തിന്റെ നിലവിലെ ഉൽപാദന ശേഷിയും ഗുരുതരാവസ്ഥയിലായതിനാൽ അമേരിക്ക നിലവിൽ ആഗ്രഹിക്കുന്ന പുരോഗതി വളരെ അകലെയാണ്.
A ten, ചില F twenty two പോലുള്ള പഴയ വിമാനങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നത് ഇപ്പോൾ കണക്കാക്കിയ ഈ നേട്ടങ്ങളെ ഇല്ലാതാക്കും. മാത്രമല്ല, വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമായി പ്രതിവർഷം നാനൂറ് മില്യൺ ഡോളറിന്റെ കുറവ് അമേരിക്കയുടെ സാമ്പത്തിക ശേഷിയിൽ നിലവിലുണ്ട്. അടുത്ത തലമുറയിലെ ആറാം തലമുറ F forty seven പോലുള്ള അത്യാധുനിക പ്രോഗ്രാമുകൾക്കായി ഫണ്ട് വകയിരുത്തുന്നത് ഇപ്പോഴത്തെ യുദ്ധവിമാനങ്ങളുടെ ഉൽപാദനത്തെയും നവീകരണത്തെയും മന്ദഗതിയിലാക്കുമെന്ന കാര്യത്തിലും ആശങ്ക നിലവിലുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരിയായി തകർച്ചയുടെ പടിവാതിൽക്കലിൽ നിൽക്കുന്ന ആയുധ വിപണിയും അമേരിക്കക്ക് വലിയ ചോദ്യചിഹ്നമായാണ് നിൽക്കുന്നത്. ഇടയ്ക്കിടെ തകർച്ച സംഭവിക്കുന്ന അല്ലെങ്കിൽ കടലിൽ പതിക്കുന്ന അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും വിശ്വാസ്യത നഷ്ടപ്പെടുന്നതും വലിയ പ്രതിസന്ധിയാണ്. അടുത്തിടെ ചൈനീസ് കടലിൽ തകർന്നു വീണ അമേരിക്കൻ വ്യോമസേന വിമാനവും ഹെലികോപ്റ്ററും തിരുവനന്തപുരത്ത് കാറ്റും വെയിലും മഴയും കൊണ്ട് ദീർഘകാലം അനാഥപ്രേതം പോലെ കിടക്കേണ്ടി വന്ന എഫ് തേർട്ടി ഫൈവ് വിമാനവുമെല്ലാം അമേരിക്കയുടെ ആയുധശേഷിയെയും വലിയ വായിൽ വീമ്പിളക്കാറുള്ള വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. നിലവിലകപ്പെട്ടിരിക്കുന്ന ചുഴിയിൽ നിന്ന് പുറത്തു കടക്കുക അമേരിക്കക്ക് മുമ്പിൽ വലിയ വെല്ലുവിളിയാണ്. അമേരിക്ക ഇപ്പോൾ യുദ്ധവിമാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യത്തിലേക്കെത്താൻ ഇത്ര കണ്ട് വിയർക്കുന്നതിന്റെ അടിസ്ഥാന കാരണം ചൈനയാണ്. തങ്ങളുടെ പ്രാഥമിക തന്ത്രപരമായ എതിരാളിയായി കണക്കാക്കുന്ന ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ അമേരിക്കയുടെ സൈനിക സന്നദ്ധത ഉറപ്പാക്കുക എന്നതാണ് ട്രംപിന്റെ I N D S ജിയുടെ കാതൽ. Taiwan ദ്വീപിന് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ മിസൈൽ ഉൽപാദനം പോലും പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ പെന്റഗൺ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ Taiwan ആയുധം നൽകുന്ന അമേരിക്കയുടെ നടപടികളെ China ശക്തമായി വിമർശിക്കുകയും തങ്ങൾ സൈനികമായി പ്രകോപനം സൃഷ്ടിക്കുന്നില്ലെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. അമേരിക്കൻ വ്യോമസേനയുടെ ഈ മുന്നൂറോളം വിമാനങ്ങളുടെ കുറവ് ഒരു യുദ്ധസന്നാഹത്തിന്റെ കേവലമായ കണക്കുകൾക്കപ്പുറം നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ അമേരിക്കയുടെ പ്രതിരോധശേഷി നിലനിർത്തുന്നതിൽ രാജ്യം നേരിടുന്ന സമ്മർദ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. F fifteen E X, F thirty five A എന്നിവയുടെ ഉൽപാദനം എത്രത്തോളം വേഗത്തിലും കാര്യക്ഷമമായും വർദ്ധിപ്പിക്കാൻ അമേരിക്കക്ക് സാധിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനയുടെ ഭാവി. സാമ്പത്തിക, സാങ്കേതിക, നയതന്ത്ര വെല്ലുവിളികളെല്ലാം മറികടന്ന് ഈ ലക്ഷ്യത്തിലെത്താൻ അമേരിക്കക്ക് കഴിയുമോ എന്നതാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്.